സംരക്ഷിക്കാൻ വേണ്ടി എടുത്തു സംരക്ഷിക്കുന്നത് പോരാട്ടം

ആദ്യമായിട്ട് പങ്കെടുക്കുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാവും എന്ന് ഞാൻ കരുതുന്നു ഇതാണ് പറയുന്നത് ഒരു പ്രതിസന്ധി അത് നമ്മളുടെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുന്ന പ്രതിസന്ധിയായി മാറുമ്പോൾ നമ്മുടെ നമ്മൾ വിശ്വസിക്കുന്ന നമ്മൾ മതമായി വിശ്വസിക്കുന്ന സിനിമ എന്ന കലാരൂപം പ്രതിസന്ധിയിലാകുമ്പോൾ മുദ്രാവാക്യം വിളിക്കാനും തെരുവിലേക്ക് ഇറങ്ങാനും മാർച്ച് നടത്താനും കലാകാരൻ മടിക്കില്ല എന്നുള്ളതിന്റെ തെളിവാണ് ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്റെ സഹപ്രവർത്തകരോട് പറഞ്ഞു മാധ്യമങ്ങളോട് പറഞ്ഞു എണ്ണത്തിൽ ഞങ്ങൾ നിർമ്മാതാക്കളും സാങ്കേതിക പ്രവർത്തകരും അഭിനേതാക്കളും തിയേറ്റർ ജീവനക്കാരും വിതരണക്കാരും അവരുടെ ഓഫീസ് സ്റ്റാഫും എല്ലാം കൂടി കൂട്ടിയാൽ ഇരുപതിനായിരത്തിൽ താഴെ വരുവായിരുന്നു ഓട്ടെ ഇരുപത്തി അയ്യായിരം മുപ്പതിനായിരത്തിൽ താഴെ വരുവായിരിക്കും ചെറിയൊരു സംഖ്യയാണ് ഞങ്ങൾ എന്നും കൊണ്ട് ഞങ്ങൾക്ക് സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടിട്ട് നമ്മൾ എല്ലാം ഉപേക്ഷിച്ച് സിനിമയിലോട്ട് എത്തിപ്പെടുന്നതാണ് ഇതില് നമ്മുടെ സ്വപ്ന സാക്ഷാത്കാരത്തിനു വേണ്ടി ഒരു നിർമ്മാതാവിനെ സംബന്ധിച്ച് അദ്ദേഹം സമ്പന്നനാകണമെന്നില്ല ഒരു നിർമ്മാതാവിന് അദ്ദേഹത്തിന്റെ കയ്യിൽ ഉള്ളതും ഇല്ലതും ഇല്ലാത്തതുമായ പൈസ എടുത്ത് ബാക്കി കടമേടിച്ച് എവിടുന്നെങ്കിലും ഒക്കെ പലിശക്കെങ്കിലും മേടിച്ചുകൊണ്ട് തിരക്കഥാകൃത്തിനെയും സംവിധായകനെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് ഇണങ്ങുന്ന രീതിയിലുള്ള ഒരു നല്ല സിനിമ ചെയ്ത് സമൂഹത്തിന്റെ മുമ്പിലോട്ട് എത്തിപ്പെടുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഒന്ന് മാത്രമേ കാണുകയുള്ളൂ ഇതിന്റെ കടമെങ്കിലും കൊടുത്തു തീർക്കാൻ പറ്റണം പക്ഷെ അതിലൂടെ ജീവൻ പറ്റുന്നത് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന കുറെ ടെക്നീഷ്യൻസ് ഉണ്ട് അതിന്റെ പ്രൊഡ്യൂസർ ഉണ്ട് അതിൽ വരുന്ന കലാകാരന്മാരുണ്ട് ഇതെല്ലാം നന്മ മാത്രം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഒരു സിനിമ പ്രൊഡ്യൂസ് ചെയ്ത് പുറത്തിറക്കുന്നത് അതിനെ സമൂഹത്തിന്റെ മുന്നിലോട്ട് എത്തിക്കാൻ വേണ്ടി സെൻസറിങ് വരെ കഴിഞ്ഞ് പോസ്റ്റർ വരെ ഒട്ടിച്ച് കഴിയുമ്പോൾ പേര് മാറ്റണം കഥാപാത്രത്തിന്റെ പേര് മാറ്റണം സിനിമ മാറ്റണം സിനിമയുടെ പേര് മാറ്റണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഭരണകൂടത്തിന്റെയോ അല്ലെങ്കിൽ നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഭരണകൂടത്തിന്റെ ചിലകളിൽ നിൽക്കുന്ന ആൾക്കാരുടെയോ താൽപ്പര്യങ്ങളാകാൻ വേണ്ടിയില്ല അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവരെ തെറ്റിദ്ധരിച്ചുകൊണ്ട് അവർക്ക് ചിലതൊക്കെയാണ് ഇഷ്ടമെന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ട് ചില ആൾക്കാർ ചില ബ്യൂറോക്രസി വിസാ ഫി പോലെ ബ്യൂറോക്രാറ്റ് ചില ഉദ്യോഗസ്ഥ സമൂഹം കാണിക്കുന്ന ചില വ്യക്തി താല്പര്യങ്ങളുടെ ഭാഗമാണ് അതിന് വേണ്ടി ഒരു കൂട്ടത്തെ വലികൊടുക്കാൻ നമ്മൾ ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് നിൽക്കാൻ പാടില്ല കാരണം ജനാധിപത്യ രാഷ്ട്രമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യമുള്ള രാഷ്ട്രമാണ് ഇവിടെ ജാതിയില്ല മതമില്ല സിനിമയിൽ ആരുടെയും പേര് ചോദിച്ചിട്ടോ ജാതി ചോദിച്ചിട്ടോ അല്ല ആൾക്കാർ സിനിമയിൽ പ്രവർത്തിക്കാൻ നമ്മൾ ക്ഷണിക്കുന്നത് അവനവന് കഴിവുണ്ടോ അവനവരെ അത് ഉപയോഗപ്പെടുത്തുന്ന രീതിയിൽ സിനിമക്കാർ ഉപയോഗിക്കുന്നു ആ കഴിവില്ലാത്തവരാണെങ്കിൽ കഴിവ് കുറഞ്ഞവരാണെങ്കിൽ അതിന്റെ തക്കതായ രീതിയിൽ മാറി നിൽക്കേണ്ടി വരുന്നു ആരുടെയും ജാതിയുടെ മതത്തിന്റെ പേരിന്റെ അടിസ്ഥാനത്തിലല്ല ആർക്കും സിനിമ കൊടുക്കാറുള്ളത് പക്ഷെ ഇതെല്ലാം കഴിഞ്ഞു വന്നിട്ട് കുറിച്ച് ഒന്നും അറിയാതെ സിനിമയെ കത്രിക വെച്ച് മുറിക്കാൻ താല്പര്യമായിട്ട് നിൽക്കുന്ന ചില ഉദ്യോഗസ്ഥ സഹോദരം അവരുടെ സ്ഥാനം ഉറപ്പിക്കുന്നതിന് വേണ്ടി ഒരു ആത്മാർത്ഥമില്ലാതെ ഇങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ഇതിനെതിരെ സിനിമാ കൂട്ടായ്മ വളരെ ശക്തമായിട്ട് പ്രതിഷേധിച്ച് മുന്നോട്ട് വരുന്നത് വളരെ ആവശ്യമാണ് കാര്യം ഈ ജനാധിപത്യത്തിനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംഗതികൾക്ക് എതിരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഉണ്ടെങ്കിൽ ഈ പടം സെൻസർ ചെയ്യില്ല അപ്പൊ ഒരു കുഴപ്പവും ഇല്ലാതെ സെൻസർ ചെയ്ത് പുറത്തിറക്കിയതിന് പേരെ ചില പേരുകൾ മാത്രം മാറ്റണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വരുന്നെങ്കിൽ ചില വ്യക്തികളുടെ വ്യക്തി താത്പര്യമാണ് അതിന് വഴങ്ങി കൊടുക്കാൻ സിനിമക്ക് തയ്യാറല്ല കാരണം ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിലോട്ടുള്ള കൈകളത്തിലാണ് നാളെ ചിലപ്പം അതിന് പറയും ഈ മുഖം വേണ്ട അപ്പൊ നമ്മൾ മുഖമില്ലാത്ത സിനിമകളുമായിട്ട് ഇറങ്ങിത്തിരിക്കേണ്ടി വരും ഏക്ക് ഒരുപാട് പരിപാടിയാണ് നമ്മുടെ മുഖങ്ങൾ ഈ ഇരിക്കുന്ന ഉദ്യോഗസ്ഥ സമൂഹത്തിന് ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ നമ്മുടെ മുഖം മാറ്റണം എന്ന് പറയാം നമ്മുടെ ശബ്ദം മാറ്റണം എന്ന് പറയാം നമ്മുടെ ആളെ തന്നെ മാറ്റാം കഥകൾ പാടില്ല അവസാനം എന്ത് പറ്റും സെൻസർ ബോർഡിന് ഇഷ്ടമുള്ള കുറെ സിനിമകൾ നമ്മൾ ഇവിടെ പഠിച്ചുണ്ടാക്കേണ്ട ഒരു ഈ സമൂഹപ്പെട്ട എത്തും അപ്പൊ അതിനെതിരായിട്ട് സിനിമ കൂട്ടായ്മ ഒന്നടങ്കം മുന്നോട്ട് വന്ന് ആ ഇനിഷ്യേറ്റീവ് എടുത്ത ഫെ ഏറ്റവും വലിയ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ് കാരണം ഇങ്ങനൊരു ഇങ്ങനൊരു ഒരു കൂട്ടായ്മക്ക് ഇനിഷ്യേറ്റീവ് എടുത്ത് സത്യത്തിൽ ഫെഫ് തന്നെയാണ് ഫെഫ്കയാണ് നമ്മളെ വിളിച്ച് കൂട്ടായ്മയുടെ ഭാഗമായിട്ട് വരാൻ നമ്മളോട് നിർദ്ദേശിച്ചത് അതിന് എല്ലാവിധ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇനിയും മുന്നോട്ട് സിനിമയെ എന്താ പറയാ ഒരു ജാതിയുടെ മതത്തിന്റെ പേരുകളുടെ അതിർത്തിയില്ലാത്ത അവനവന്റെ ആവിഷ്കാര സ്വാതന്ത്ര്യത്തോടു കൂടി ക്രിയേറ്റീവ് പേഴ്സണാലിറ്റിയുടെ മനസ്സിൽ വരുന്ന ആശയങ്ങളെ മുന്നോട്ട് കൊണ്ടുവരാൻ പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടുന്ന രീതിയിൽ എന്ന് നമുക്ക് ഈ ബ്യൂറോക്രാറ്റ് കഴുകുന്നു അതുവരെ സൗരവുമായിട്ട് മുന്നോട്ട് പോകാൻ നമ്മൾ എല്ലാവരും മാത്രം എന്ന് മാത്രം ചെയ്യുന്നത് നല്ല